ശബരിമല ഇടത്താവളമായ സത്രത്തിൽ ആരോഗ്യവകുപ്പിന്റെ മിന്നൽ പരിശോധന. ഒരു ഹോട്ടൽ ഉപയോഗിക്കുന്ന കിണറ്റിൽ പൂച്ച ചത്ത് കിടക്കുന്നത് കണ്ടെത്തി. പരിശോധന നടത്തി ഹോട്ടൽ പൂർണമായും അടപ്പിച്ചു. നിതിൻ തോമസ് ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ. നിതിൻ, ഈ പൂച്ച ചത്ത് കിടന്നത് അറിയാതെ വീണ്ടും അത് തന്നെ ഉപയോഗിക്കുകയായിരുന്നു. എന്താണ് ഉണ്ടായത്? ഇവർ കണ്ടെത്തിയത് എന്താണ്?
ഒരിക്കലുമല്ല മോത്തി, ഈ ഹോട്ടൽ ഉപയോഗിക്കുന്ന കിണറ്റിൽ പൂച്ച ചത്ത് കിടക്കുന്നതായി കണ്ടെത്തിയ സാഹചര്യത്തിൽ വണ്ടിപ്പെരിയാർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ സെക്ഷൻ ജൂനിയർ health ഇൻസ്പെക്ടർ സ്ഥാപനത്തിന് ആദ്യം സ്റ്റോപ്പ് മെമ്മോ നൽകിയതാണ്. ഈ സ്റ്റോപ്പ് മെമ്മോയെ അവഗണിച്ചാണ് സ്ഥാപനം തുറന്നു പ്രവർത്തിച്ചത്. അതിനാലാണ് വീണ്ടും തുടർ പരിശോധന നടത്തി health ഇൻസ്പെക്ടർ കട അടപ്പിച്ച് സീൽ ചെയ്തത്. idukki ജില്ലയിലെ പ്രധാന ശബരിമല ഇടത്താവളമാണ് സത്രം എന്ന് പറയുന്നത്. സത്രത്തിലൂടെ തന്നെയാണ് നമ്മുടെ കാനനപാതയും ആരംഭിക്കുന്നത്. അത്രമാത്രം അയ്യപ്പന്മാരെത്തുന്ന ഒരു സ്ഥലത്താണ് ഇത്തരത്തിൽ ഒരു പരിശോധനകളും അല്ലെങ്കിൽ യാതൊരുവിധ സുരക്ഷാ മുന്നൊരുക്കങ്ങളും ഇല്ലാതെ ഇത്തരത്തിലൊരു ഹോട്ടൽ പ്രവർത്തിച്ചത്. പഞ്ചായത്ത് ലൈസൻസ് അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിന്റെ ഫിറ്റ്നസ് ഇല്ലാതെ പ്രവർത്തിച്ച സ്ഥാപനത്തിനെതിരെ കേരള പൊതുജനാരോഗ്യ നിയമപ്രകാരം കേസ് ചാർജ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത് വണ്ടിപ്പെരിയാർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ health ഇൻസ്പെക്ടർ ഷാജിമോനായിരുന്നു.
ശരി, നിതിൻ തോമസ് ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.